നമസ്തേ. അപ്പൊ ഇന്ന് ഡബിൾ ബാരലിലെ മറ്റൊരു വീഡിയോ ആയിട്ട് ഇന്ന് നിങ്ങളെ മുന്നിൽ വരികയാണ്. ഇന്ന് ബംഗ്ലാദേശിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് വലിയ ഒരു പ്രക്ഷോഭം തന്നെയാണ് അവിടെ ഉണ്ടായത്. അതൊക്കെ പല രാജ്യങ്ങളുടെയും പല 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 എന്താ പറയുക ഒരു പൊളിറ്റിക്സ് ആണ് അതൊക്കെ. പാകിസ്ഥാനും ചൈനയും ചെയ്തെന്ന് പറയുന്നു, പാകിസ്ഥാന്റെ കൂടെ കൂടി അമേരിക്ക ചെയ്തെന്ന് പറയുന്നു, അങ്ങനെ പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പല പല രാജ്യങ്ങളുടെയും സ്ട്രാറ്റജിയൊക്കെ ആയിട്ട് പല സംഗതികളൊക്കെ പറയുന്നു. അതൊക്കെ ഇന്ത്യക്കെതിരായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണെന്ന് പറയുന്നത് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പല പത്ര മാധ്യമങ്ങളുടെ പല പല ന്യൂസ് റീഡേഴ്സും കാര്യങ്ങളൊക്കെ ഇരുന്നിട്ടുണ്ടും പലതും പറയും. ആകട്ടെ, പറയട്ടെ. ഏതായാലും അവിടുന്ന് നമ്മുടെ ഷെയ്ഖ് ഹസീന വിമാനമൊക്കെ കയറി, ഒരു ഹെലികോപ്റ്റർ കയറി നമ്മുടെ ഇന്ത്യ രാജ്യത്ത് വന്നിറങ്ങി. ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അവർക്ക് ഇവിടെ ഒരഭയം കൊടുത്തു. അത് ഒരു വേണ്ടാത്ത പണിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വേണ്ടാത്തൊരു തലവേദന ഒരു ബോംബെടുത്ത് തലക്ക് വെച്ച് കിടക്കുന്നതിന്റെ സമമാകും. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ കുറച്ചുകൂടി വിജില വിജിലന്റ് ആവേണ്ട ഒരു സമയമാണിത്. കാരണം ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും എവിടെയെല്ലാം അഭയം കൊടു കൊടുത്തിരുന്നോ ആ കൊടുത്ത സ്ഥലത്തൊക്കെ ഒട്ടകത്തിന് തലവെക്കാൻ സ്ഥലം കൊടുത്തത് മാതിരി ആകുകയാണ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് ഇവരെ പിടിച്ച് വെറുതെ അട്ടയെ പിടിച്ച് മെത്തയിൽ കിടത്തിയ ഒരു തരത്തിലാകണ്ട, അതാകാതിരിക്കുന്നതാണ് നല്ലത് എന്ന് എൻ്റെ ഒരു ഇളയവൻ്റെ ഒരു അഭിപ്രായമാണ് എന്നേ ഉള്ളൂ. ഏതായാലും ആ സ്ത്രീ ഇവിടെ എത്തിയിരിക്കുന്നു. പിന്നെ ഒരു മാനുഷിക മൂല്യം ഒക്കെ വെച്ച് നമ്മളെ ഭാരതം അങ്ങനെയാണല്ലോ. ഏത് ഏത് വന്നാലും അതിനെയൊക്കെ സ്വീകരിച്ചിരുത്തുക എന്നുള്ള ഒരു നല്ല സ്വഭാവം നമുക്കുണ്ട്. അതിനെക്കൊണ്ട് പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്, അതിനെയെല്ലാം സഹിക്കാറുമുണ്ട്. എന്തിനേയും സഹിക്കുന്ന ഒരു വിഭാഗം, ഒരു ഭൂരിപക്ഷ വിഭാഗം ഇവിടെ ഉള്ള ഒരു രാജ്യമാണല്ലോ ഇത്. ഇവിടെ ഭൂരിപക്ഷമായിട്ടുള്ള ആ ഒരു ജനതക്ക് അങ്ങനെ ആരെയും ഇട്ടെറിയാനോ അങ്ങനെ ഒഴിവാക്കാനോ ഒന്നും പറ്റാത്ത ഒരു വലിയൊരു ജനസമൂഹമുള്ള ഒരു രാജ്യമാണ് ഈ ഭാരതം. അപ്പൊ ഈ ഭാരതത്തിന് ഇതിനെയൊന്നും അങ്ങനെ തിരസ്കരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് നമ്മുടെ നരേന്ദ്രമോദി അവർക്ക് ഷെയ്ക്കാൻഡ് കൊടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ അഭയം കൊടുത്തത് ന്റെ നമ്മൾ കാണുന്ന ഒരു തെളിവാണത്. പണ്ട് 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 കാലങ്ങൾ മുതലേ ആ ചെയ്ത തെറ്റാണ് ഇന്ന് നമ്മളിവിടെ അനുഭവിക്കുകയും ചെയ്യുന്നത്.
പണ്ട് കാലത്തൊക്കെ ചെയ്ത തെറ്റുകളാണത്. നമ്മൾ ഇവിടുന്ന് ഓരോരുത്തരും ഒഴിവാക്കുമ്പം അത് കറക്റ്റായിട്ട് ചെയ്യാത്തതിന്റെ ഗതികേടുകൾ മുഴുവൻ ഇന്ന് ഭാരതം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുമുണ്ട്. അപ്പൊ ഏതായാലും ശരി, ഇതിങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ വീഡിയോയിൽ നിന്ന് പറയാൻ വിചാരിച്ചത് ആ രാഷ്ട്രീയമായ അവരെ ആ രാജ്യത്തുണ്ടായ അരാജകത്വത്തിനെ പറ്റിയൊന്നും അല്ല. അവിടെ ഹിന്ദുക്കളെ അടിച്ചമർത്തി ഹിന്ദുക്കൾക്ക് വല്ലാതെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടൊക്കെ ഈ ഇതിലൊക്കെ വീഡിയോകൾ വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ അതിലൊക്കെ വരുന്ന വീഡിയോകളുടെയൊക്കെ സത്യം നമുക്ക് അത്ര അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റാത്തതുമാണല്ലോ. ഫേസ്ബുക്കിലും നമ്മുടെ വാട്സപ്പിലൊക്കെ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന പല സംഗതികളുമുണ്ട്. അപ്പൊ അതിനൊക്കെ അതൊക്കെ പഴയ ചിലപ്പോ ഏതെങ്കിലും കഥകളൊക്കെ എടുത്തിട്ട് ജനങ്ങൾക്ക് ഇതൊരു ഒരു രസമാണ്. ഏഹ് അപ്പൊ അതിനൊന്നും അങ്ങനെ വിശ്വസിക്കാനും പറ്റില്ല. ഏതായാലും എന്തൊക്കെയോ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഏഹ് ആ രാജ്യത്ത് ഒരുപാട് ഹിന്ദുക്കൾക്ക് വല്ലാത്ത വേദനകൾ അനുഭവിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ കാണുന്നത്. ഏതായാലും ഇന്ത്യൻ പട്ടാളത്തിനെ വേണമെങ്കിൽ അങ്ങോട്ട് അയച്ചുകൊണ്ട് നമ്മുടെ ഈ കഷ്ടത അനുഭവിക്കുന്നവരെങ്കിലും രക്ഷിച്ചു കൊണ്ടുവരാൻ നമ്മുടെ രാജ്യം നോക്കണം എന്ന് കൂടി നമുക്ക് ഈ അവസരത്തിൽ നമുക്ക് ആലോചിക്കാം, അല്ലേ? അങ്ങനെയൊക്കെ ചെയ്തെങ്കിലും അവരെയൊക്കെ രക്ഷപ്പെടുത്താൻ ആരെങ്കിലും ഉണ്ടാകണമല്ലോ ഒരു കൈ കൊടുക്കാൻ. ഏഹ് അത് അങ്ങനെയൊക്കെ സംഭവിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്താണ് സംഭവിക്കുക എന്നറിയില്ല. ഏതായാലും ആ സമയത്ത് നമ്മുടെ രാജ്യത്തിനെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാരെ അവിടെ കാണാൻ പറ്റി. ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റി. നമ്മുടെ രാജ്യത്തിന്റെ അകത്തുള്ള ഒരു വിഭാഗം ആൾക്കാർ എങ്ങനെയൊക്കെ നമ്മുടെ രാജ്യത്തിനെ സ്നേഹിക്കുന്നു, എന്തെല്ലാം അവരെ വായിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നു, അവരുടെ മനസ്സിലിരിപ്പ് എന്താണ്, ഇന്ത്യ രാജ്യത്തൊരു യുദ്ധമോ കാര്യങ്ങളോ ഉണ്ടായാൽ ഈ ഇന്ത്യയിൽ തന്നെ ജീവിച്ച് ഇന്ത്യയിലെ ചോറുണ്ടെന്ന ഈ കൂറിങ്ങ് ചോറങ്ങുമായിട്ടില്ല പല ആൾക്കാരും എന്തായിരിക്കും അവർ, എവിടെയായിരിക്കും അവർ, എവിടെയാണ് അവരുടെ നിലനിൽപ്പ്, അവരുടെ നിൽപ്പുണ്ടാകുക, രാജ്യത്തിന്റെ കൂടെയാണോ എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ അഭിപ്രായങ്ങൾ ഇതിലൊക്കെ ഇപ്പൊ മനോരമ കൊടുക്കുന്ന എന്തെങ്കിലും ഒരു ന്യൂസ് ആണെങ്കിൽ അതിൻ്റെ അടിയിൽ വന്ന് അവരിടുന്ന ഓരോ കമന്റുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അങ്ങനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ ചെറിയ ഒരു നേതാവ്, ഈ ചെറിയ ചെറിയ ആൾക്കാർ അവരുടെ വിവരക്കേട് കൊണ്ടായിരിക്കാം ചിലപ്പോ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ചില ഒരു ഒരു പിന്നെ ഇന്ത്യ രാജ്യത്തിലേക്ക് അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ പറ്റിയിട്ടൊക്കെ പറഞ്ഞ് തലയിൽ കയറ്റി ഇഞ്ചക്ഷൻ ചെയ്തു കൊടുത്തതിന്റെ ആ വിഷത്തിന്റെ ഒരു കുഴപ്പമായിരിക്കാം ചിലപ്പോ. അതൊക്കെ വിട്ടേക്കാം, അതൊക്കെ അത് ശരിയാകാനൊന്നും പോകുന്നില്ല. വിട്ടേക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ പോകാനും പറ്റില്ല, കാരണം അത് ശരിയാവാൻ പോകുന്നതല്ല. അത്രയും വലിയ വിഷയം വിഷമാണ്. നമ്മുടെ പ്രധാനമന്ത്രി എങ്ങോട്ട് ഓടിപ്പോകുമെന്നൊക്കെയാണ് ഓരോരുത്തർ ചോദിക്കുന്നത്. ചിലവര് ചോദിക്കുകയാണ്, നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എങ്ങോട്ട് ഓടിപ്പോകും ഇങ്ങനെയൊരവസ്ഥ വന്നാൽ, അവർക്ക് ഏത് രാജ്യമുണ്ട് എന്നുള്ളൊരു ചോദ്യമാണ്.
ഏതായാലും അത് ചോദിക്കുന്നവരോട് പറയാനുള്ളത്, അമ്പത്തേഴോളം രാജ്യം സ്വന്തമായിട്ട് ഒരു മതത്തിന്റെ പേരിൽ ഉണ്ടെങ്കിലും അവർ ആ ഒരു നേതാവിനും വരാൻ തോന്നിയത് ഇന്ന് ഭാരതത്തിലേക്കാണ്. വേറെ ആരും ഏറ്റെടുക്കാൻ തയ്യാറല്ല എന്നുള്ളത് കൊണ്ടാണ്. ശരി, അത് ഭാരതം അങ്ങനെയാണ്. ഭാരതത്തിലേക്ക് ആരെ വന്നാലും ആരെയും നമ്മൾ അടിച്ചു ഓടിച്ചിട്ടില്ല. അങ്ങനെ ഓടിക്കാത്തതിന്റെ കഷ്ടതകളാണ് ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ കാരണവന്മാർ ചെയ്ത ചില തെറ്റുകളാണ്. അതുകൊണ്ടാണ് ഇത്രയും ധൈര്യമായിട്ട് ഇവിടെ ഇരുന്നു കൊണ്ട് ഭാരതത്തിനെതിരെ ഇവർ പറയുന്നത്. രാജ്യത്തിനെതിരെ എന്നും എന്തു പറയാമെന്നുള്ള ആ ഒരു ധൈര്യം ഇവർ കാണിക്കുന്നു. അപ്പൊ അതിനെതിരെ നമ്മുടെ രാജ്യത്തിന്റെ ഭരണകൂടം ഒന്ന് ഒരു വിരൽ ചൂണ്ടേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് തോന്നുന്നു. ആ ഇതാ എന്തിനു പറയാം, കോൺഗ്രസിന്റെ കോൺഗ്രസ്സുകാർ തന്നെ ഇന്ന് കുടുങ്ങിയിരിക്കുകയാണ്. അവർക്ക് തന്നെ എന്താണ് പറയേണ്ടതെന്നറിയില്ല. സ്വാതന്ത്ര്യത്തിന്റെ അപ്പോസ്തലന്മാരാണെന്ന് പറയുന്ന, ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം വാങ്ങിത്തന്നവരാണെന്ന് പറയുന്ന, ഈ രാജ്യത്തിനെ വിഭജിച്ചവരും അവർ തന്നെയാണ്, വിഭജിച്ച് രണ്ടാക്കിയതും അവർ തന്നെയാണ്, വിഭജിച്ച് മൂന്നാക്കി ബംഗ്ലാദേശിനുണ്ടാക്കിയതും അവർ തന്നെയാണ്. അതിൻ്റെ അതിലുള്ള ചില ഇസ്ലാമിക നേതാക്കന്മാർ ഇന്ന് എന്താണ് വിളിച്ചു പറഞ്ഞത് എന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? സൽമാൻ ഖുർഷി എന്ന് പറയുന്ന ഒരു നേതാവ് ഇൻഡോറിലുള്ള എവിടെയെങ്കിലും ഇരുന്നു കൊണ്ട് എന്തെങ്കിലും ഒരു പത്രസമ്മേളനത്തിൽ അത് അറിയാണ്ട് പറഞ്ഞു പോയതല്ല, നല്ല ആവേശകരമായിട്ടുള്ള പ്രസംഗമാണ് ഉണ്ടായത്. നല്ലൊരു വലിയ സ്പീച്ച് തന്നെയാണ് ഉണ്ടായത്. ആ സ്പീച്ചിൽ എന്താണ് അയാൾ പറഞ്ഞിരിക്കുന്നത്? ഇന്ത്യയിലെ മുസ്ലിം ജനത പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ശാന്തമായി നിൽക്കുന്ന ഈ ഒരവസ്ഥയെ നിങ്ങൾ കാണണ്ട. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ രാജ്യത്തിനെതിരെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ബോംബ് പൊട്ടാൻ നിൽക്കുകയാണ്. അതെന്ന് വേണമെങ്കിലും പൊട്ടാം. അത് പൊട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങോട്ട് പോകും? ഈ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ഇതേ തരത്തിൽ എങ്ങോട്ടാണ് ഓടിപ്പോകുക എന്നുള്ളത് ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ഒരു നേതാവ് ചോദിക്കുന്നു. അണികൾ ചോദിക്കുന്നത് പോട്ടെ, അണികളുമല്ല, അത് എല്ലാവരും കോൺഗ്രസ്സുകാരൊന്നല്ല, ഒരു ഒരു വിഭാഗം മതത്തിൽപ്പെട്ടവർ എന്നേ പറയാനുള്ളൂ. അവരെന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ വിവരവും വിവേകവുമുള്ള പഠിപ്പുള്ള ഒരാള്, ഭാരതീയനായ ഒരാള് സൽമാൻ പറയുകയാണ്, സൽമാൻ പറയുകയാണ് ഇൻഡോറിൽ വെച്ചുള്ള ആയിരങ്ങളുള്ള ഒരു വലിയ സമ്മേളനത്തിൽ വെച്ച് പറയുന്നു, ഈ രാജ്യത്ത് ഇതേ തരത്തിൽ പൊട്ടിപ്പുറപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങോട്ട് പോകും, നിങ്ങൾ എങ്ങോട്ട് ഓടും എന്നാണ് നമ്മുടെ പ്രധാനമന്ത്രിയോട് ചോദിക്കുന്നത്.
എന്തുകൊണ്ടാണോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ഇത് കേട്ടിട്ടിങ്ങനെ ഇരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അയാളെയൊക്കെ എന്ത് ചെയ്യണമെന്നുള്ളതിനെ പറ്റിയുള്ള എന്തെങ്കിലും തീരുമാനം നിങ്ങൾ എടുക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷെ എന്തെങ്കിലും ഒരു തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നെനിക്ക് തോന്നുന്നു. വലിയ സങ്കടമാണിത്. നമ്മുടെ ഭൂരിപക്ഷമായിട്ടിരിക്കുന്ന നമ്മുടെ ഒരു നാട്ടില് നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മളോട് ചോദിക്കുകയാണ്, ഇങ്ങനെ ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ നീയൊക്കെ എങ്ങോട്ടാണടോ പോകുക എന്ന്. ഈ രാജ്യത്തെ പ്രധാനമന്ത്രിയുടെ നേർക്ക് കൈ ചൂണ്ടുകയാണ്. മഹാഭൂരിപക്ഷത്തോടു കൂടി ഭരിക്കുന്ന വലിയൊരു സീറ്റ് തന്നെ കിട്ടി ഈ രാജ്യം ഭരിക്കണമെന്ന് ജനാധിപത്യത്തിലൂടെ ജനങ്ങളെ ഏൽപ്പിച്ചിട്ട് കയറിയിരിക്കുന്ന പ്രധാനമന്ത്രിയോട് കൈ ചൂണ്ടി ചോദിക്കുവാനുള്ള ധൈര്യം അയാൾക്കുണ്ടായി. അതിനെതിരെ ആ ചൂണ്ടിയ വിരലിനെ ഒടിക്കേണ്ട സമയമായില്ലേ എന്നൊരു സംശയം എന്ന് ചോദിക്കാൻ തോന്നുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തത്. ഇതില് പല ആൾക്കാരും വന്ന് പല അഭിപ്രായങ്ങളൊക്കെ എഴുതിയേക്കാം. എന്ത് തന്നെ പറഞ്ഞാലും ശരി, എന്ത് തന്നെ സംഭവിച്ചാലും ശരി, ഇത് ഇതിനെതിരെ ഭാരത സർക്കാർ ഉണരേണ്ട സമയമായില്ലേ എന്ന് തോന്നുന്നു. ഭാരതത്തിലും ഞങ്ങൾ കോളിളക്കം സൃഷ്ടിക്കുമെന്നാണ് അവർ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ആ ആഹ്വാനത്തിനോട് പ്രതികരിക്കാൻ സമയമായില്ലേ എന്ന് ഈ അവസരത്തിൽ തോന്നുകയാണ്. ഏതായാലും എന്തെങ്കിലുമൊക്കെ നല്ല തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടെ. ഭാരതം എന്നും ഒരു സമന്വയത്തിന്റെ ഭാരതമാണ്. എല്ലാവരെയും ഒന്നായി കാണുവാനുള്ള മനസ്സുള്ള ഭാരതമാണ്. അതാണ് ഹിന്ദു. അവർക്ക് അങ്ങനെയേ സാധിക്കൂ. അവർ പഠിച്ചത് അതാണ്. അപ്പൊ അതിനെ മാറ്റി ചിന്തിപ്പിക്കാതെ ഇരുന്നാൽ ഇരിക്കട്ടെ എന്നുകൂടി നമുക്ക് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാം. നമസ്തേ.